Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു 3 to 4 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ ടോപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ട്രഡീഷണൽ ഡ്രസ്സ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓണായതുകൊണ്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായി ഈ ട്രഡീഷണൽ ഡ്രസ്സ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണായതുകൊണ്ട് ഒത്തിരി പേരായി മെസ്സേജ് വിടുന്നു ഓരോ വയസ്സിൻ്റെ ഒക്കെ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഒരു 3 വയസ്സിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു 4 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സ്കേർട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാൻ മെഷർമെൻ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്കേർട്ടിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ബ്രൊക്കേഡാണ് എടുക്കുന്നത്. രണ്ടും ബ്രൊക്കേഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ലൈനിങ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സ്കേർട്ടിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ടോപ്പും നമ്മൾ ഇതുപോലെ ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന മോഡലാണ് കേട്ടോ. പക്ഷേ ആ ഒരു മെറ്റീരിയൽ നമുക്ക് സെയിം കിട്ടിയില്ല ഇപ്രാവശ്യം. അപ്പോൾ ഞാനത് കളർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാന്നാണ് കേട്ടോ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കളർ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഡിസൈൻ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, കളറൊക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ കോൾഡ് മാറിയിട്ടില്ല, അപ്പോൾ സൗണ്ടിൽ ചെറിയൊരു വേരിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ പുറത്ത് നല്ല മഴയായതുകൊണ്ട് സൗണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ക്ഷമിക്കണേ. ഇപ്പം നല്ല മഴയല്ലേ. അപ്പോൾ നമുക്ക് മെറ്റീരിയലും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്കേർട്ട് പാർട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ടോപ്പിന്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെഷർമെന്റ് ഒക്കെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു ക്രോപ്പ് ടോപ്പ് പോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ടോപ്പിന്റെ ലെങ്ത് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു 14 ഇഞ്ച്, സ്റ്റിച്ചിങ്ങിന് ശേഷം നിങ്ങൾക്ക് 14 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതായത് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും മേലെ 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ നോർമൽ ടോപ്പ് ആണെങ്കിൽ കേട്ടോ. ഇതൊരു ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് ലെങ്ത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മെറ്റീരിയൽ മടക്കിയിടാം കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു സെയിം ഫോൾഡ് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതുപോലെയാണല്ലോ മടക്കി കിട്ടുക. റണ്ണിങ് മെറ്റീരിയൽ ആയിരിക്കുമ്പോൾ ബ്ലൗസിന്റെ മെറ്റീരിയലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതല്ലാതെ തന്നെ ബ്രൊക്കേഡ് നല്ല വീതിയുള്ള ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കളർ അത് കിട്ടിയില്ല, അത് കാരണം ഞാൻ ബ്ലൗസിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പൊ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അത് ജസ്റ്റ് ഇതൊരു ഫോൾഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ദേ ഇതുപോലെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ഇതുപോലെ ക്ലോസ്ഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ ഭാഗം വരുമ്പോൾ ദേ രണ്ട് ഓപ്പണിങ്ങും ഒരു ഫോൾഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് ഞാൻ ലെങ്ത്തിൽ ഒത്തിരി വ്യത്യാസം വരുത്തുന്നില്ല. കാരണം ഒരു 3 to 4 years ബേബിയുടെ മെഷർമെന്റ് ആണ് കേട്ടോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 14 ഇഞ്ചാണ് കേട്ടോ നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത്. അതായത് നോർമൽ ടോപ്പ് ആണെങ്കിൽ 14 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്, സ്റ്റിച്ചിങ്ങിന് ശേഷമാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങിന് ശേഷം 14 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 15.5 ഇഞ്ചെങ്കിലും എടുക്കണം ക്ലോത്തിൽ. അപ്പൊ ഞാനിവിടെ എടുക്കുന്നത് ടോട്ടൽ ഒരു 14 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. കാരണം സ്റ്റിച്ചിങ് കൂടെ കൂട്ടിയിട്ട് ഞാൻ 14 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് 1/2 ഇഞ്ച് മേലെ സ്റ്റിച്ചിങ്ങിന് പോകാനും അതുപോലെ തന്നെ 1 ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഞാനിവിടെ ഒരു 14 ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ 12.5 ഇഞ്ചാണ് കേട്ടോ കറക്റ്റ് സ്റ്റിച്ചിങ്ങിന് ശേഷം വേണ്ടത്. ഇത് ഞാൻ ഒത്തിരി ക്രോപ്പ് ടോപ്പാന്ന് പറഞ്ഞിട്ട് ഒത്തിരി ലെങ്ത് കുറയ്ക്കുന്നില്ല, എന്നാലും ഒരു ഇച്ചിരി കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലെങ്ത് നമ്മളിത് ഇവിടെ ഒന്നുകൂടെ കാണിക്കാം.
14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വരയൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് മെഷർമെന്റുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഷോൾഡർ ഞാൻ വന്നിട്ടൊരു 4.5 ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ എടുക്കുന്നത്. 4.5 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ട്. ആം ഹോളും 4.5 തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ കട്ടിങ്ങിൽ വ്യത്യാസമുണ്ട് കേട്ടോ, അത് ഞാൻ കട്ടിങ്ങിന്റെ സമയത്ത് പറയാം. ഇതേ ആം ഹോളും നമ്മളിവിടെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് ലൈനിങ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ 4.5 ഇഞ്ച് ഇതുപോലെ ആം ഹോളും ഷോൾഡറും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കും കൂടെ അടയാളപ്പെടുത്തിയിട്ട് ബാക്കി അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നെക്ക് വന്നിട്ട് നമ്മൾ എടുക്കുന്നത് നെക്കിന്റെ വിട്ട് ലെങ്ത്തും ഞാൻ പറയാം. ഈ ഒരു ടോപ്പിന് കറക്റ്റ് ഈ ഒരു അളവിൽ എടുക്കായിരിക്കും കേട്ടോ നല്ലത്. നിങ്ങൾ വേറെ വല്ല ടോപ്പൊക്കെയാണ് മോഡലാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേറെ വ്യത്യാസത്തിൽ എടുക്കാം അളവുകളൊക്കെ. അപ്പൊ നമ്മളിവിടെ നെക്കിന്റെ വിട്ട് എടുക്കുന്നത് 2 ഇഞ്ചാണ്. 2 ഇഞ്ച് വിട്ട് എടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 3.25 വരെയൊക്കെ എടുക്കാം കേട്ടോ. ഒരു 3.25 3.5 വരെയൊക്കെ എടുക്കാം. ഒരു 3.5 എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു 4 to 5 years ബേബിയുടെ മെഷർമെന്റിലേക്ക് ആയി പോകും. അപ്പൊ ഒരു 3.25 എടുത്താൽ മതി കേട്ടോ. 3.25 എടുത്താൽ മതി. അപ്പൊ അത് ആദ്യം തന്നെ ഇതുപോലെ സ്ക്വയർ ആക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിന്റെ ഡിസൈൻ അതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പൊ റൗണ്ട് നെക്ക് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കാം. അപ്പൊ ബൈ ഹാൻഡ് വരച്ചാൽ മതി കേട്ടോ. ബൈ ഹാൻഡ് വരച്ചെടുത്താൽ മതി. ഇതുപോലെ റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൗണ്ട് നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ ഷോൾഡറിന്റെ സ്ലോപ്പ് ഈ ഒരു മേൽഭാഗത്തു നിന്ന് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അപ്പൊ ഷോൾഡറിന്റെ സ്ലോപ്പ് ആയിട്ടുണ്ട്, നെക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ വരച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് താഴേക്ക് നമുക്കിത് സെന്റർ കണ്ടു നോക്കാം. അതായത് ഈ 1/2 ഇഞ്ചിന്ന് താഴേക്ക് 4 ഇഞ്ചാണ് വരുന്നത്. 4 ഇഞ്ചിന്റെ സെന്റർ എന്ന് പറയുമ്പോൾ 2 ഇഞ്ചാണ് വരിക. ആ 2 ഇഞ്ചിന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ നമുക്ക് നെക്ക്, ഷോൾഡർ, ആം ഹോളൊക്കെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് 6 ഇഞ്ചാണ് എടുക്കുന്നത്. 5.75 മതിയായിരിക്കും കേട്ടോ. ഞാനൊരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴേക്ക് വേസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ വേസ്റ്റ് വന്നിട്ട് ഞാനിവിടെ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ നമ്മളിവിടെ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് സ്ലിറ്റിന്റെ ആവശ്യമില്ല. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യില്ല കേട്ടോ നമ്മൾ ക്രോപ്പ് ടോപ്പിനെ. അപ്പൊ ഇതുപോലെ ലൈൻ നമുക്കൊന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതുപോലെ ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചെസ്റ്റ് ആയിട്ടുണ്ട്, വേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെഷർമെന്റുകൾ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മെഷർമെന്റേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു 3 to 4 years ബേബിയുടെ മെഷർമെന്റിൽ. ഈ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള പീസും കൂടെ ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇതിനകത്ത് സ്ലീവ് വെക്കുന്നില്ല, നമ്മൾ ലൈനിങ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിത് പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ തുണി എടുത്ത് കൊടുക്കുകയാണെങ്കിലും ഒത്തിരി പൈസ ആയിരിക്കും ഈ ഒരു മോഡലൊക്കെ ചെയ്തെടുക്കാനായിട്ട്. കാരണം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡലാണെങ്കിലും കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ അത്. ഇനി നമുക്കിത് ഈ ഒരു അളവിൽ കൂടി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ശരിക്കും ഇത് അര മീറ്ററിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ ക്ലോത്ത്. ഞാൻ ഇത് വീണ്ടും ഓർഡർ വന്നു കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ തന്നെ ഞാൻ ഒത്തിരി തെരഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്നൊരു സെയിം തന്നെ, പക്ഷെ കളറ് സെയിം തന്നെ, ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് വിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു. ഇത് ഇച്ചിരി വിട്ട് കുറവാണേ. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ എടുത്തപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കും അര മീറ്ററിന്റെ ആവശ്യമുള്ളൂ. പിന്നെ ഈ ഒരു പീസൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു പീസൊന്നും കളയണ്ട കേട്ടോ. നമുക്കിത് ബാക്കിൽ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു പീസൊക്കെ. അപ്പൊ നമ്മൾ തുണി കുറവായിട്ടൊക്കെ എടുക്കുമ്പോഴേ അങ്ങനെയൊക്കെ നോക്കുക. ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസൊന്നും കളയാതെ നമുക്കത് ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. കാരണം ആ ഒരു പീസ് നമുക്ക് പുറത്തേക്ക് കാണുന്ന ഭാഗമൊന്നും അല്ലല്ലോ. ഹുക്ക് എന്ന് പറയുമ്പോൾ മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പോർഷൻ അല്ലേ. അപ്പൊ അതിനകത്ത് നമുക്ക് ഒരു ജോയിന്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുപോലെ ഞാൻ നെക്കും സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ഒരു കട്ടിങ് കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇതേ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ഇത് വൺ ഷോൾഡർ ആണ് വരുന്നത്. കാരണം ഒരു സൈഡിൽ നമ്മൾ ഷോൾഡർ ഇല്ല. അപ്പൊ ദേ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ നോക്കുക രണ്ടിൻ്റെയും മോശം വശമാണോ നല്ല വശമാണോ ചേർന്നിരിക്കണേന്ന്. അത് ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ചേർത്ത് വെക്കുമ്പോൾ ഒന്നെങ്കിൽ നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ മോശം വശങ്ങൾ ചേർത്ത് വെക്കുക. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ, ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ ആയിരിക്കണം. അതായത് ഇത് മോശം വശമാണെങ്കിൽ ഇതും മോശം വശമായിരിക്കണം, നല്ല വശമാണെങ്കിൽ ഇതും നല്ല വശമായിരിക്കണം, ഇതും നല്ല വശമായിരിക്കണം. അങ്ങനെയാണ് വെച്ചെങ്കിലാണ് നമ്മൾ ഈ ഒരു ഷോൾഡർ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുള്ളൂ. ഇത് നമ്മൾ ഇതുപോലെ ഇട്ട് കട്ട് ചെയ്യാന്ന് വിചാരിക്കുക. ഇതുപോലെ ഏതെങ്കിലും ഒരു വശം ചേർത്ത് വെച്ചു, അതായത് ഇത് മോശം വശം, ഇത് നല്ല വശമായിട്ട് ചേർത്ത് വെച്ചു എന്ന് വിചാരിക്കുക. ഇത് നമ്മളിതിങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക അറിയാം, ഇതുപോലെ മറിച്ചു കൊടുക്കും. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഷോൾഡർ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഈ ഭാഗത്തായിരിക്കും ഷോൾഡർ ഇല്ലാത്തത്. അപ്പൊ നമുക്ക് ഇതുപോലെ രണ്ട് സൈഡ് ജോയിന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താലും ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഷോൾഡർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വശങ്ങളും ഒരുപോലെ അല്ലേന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും മോശം വശമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മോശം വശം തന്നെ വെക്കണമെന്നില്ല, നല്ല വശം വെച്ചാലും കുഴപ്പമില്ല. ഏതാണെങ്കിലും രണ്ടും ഒരുപോലെ വെക്കുക. ഓപ്പൺ ചെയ്ത് ജസ്റ്റ് നോക്കുമ്പോൾ രണ്ടും മോശം വശമല്ലേ നോക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നെക്കിന്റെ ആ ഷോൾഡർ ഉണ്ടല്ലോ അത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ വളച്ച് ഇവിടേക്കൊന്നും കട്ട് ചെയ്തെടുക്കരുത്. ഈ ഒരു കർവ് ഉണ്ടല്ലോ, ഈ കർവിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഷോൾഡറിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ സ്ട്രാപ്പ് ഒന്നും വെച്ച് കൊടുക്കാത്തതുകൊണ്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നെക്കിന്റെ സെന്ററിൽ നിന്ന് ജസ്റ്റ് ഇതേ ആം ഹോളിന്റെ ഈ ഒരു കുഴി ഉണ്ടല്ലോ, ഈ കുഴിയിലേക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒത്തിരി നമ്മളിങ്ങനെ വളച്ച് വരയ്ക്കരുത് കേട്ടോ. വളച്ച് വരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങിപ്പോവും. അപ്പൊ ആ ടോപ്പ് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും പറ്റില്ല. കാരണം ഈ ഒരു സൈഡ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളൊക്കെ കാണുമല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം ഒത്തിരി ഇറക്കാതെ കറക്റ്റ് ഈ ഒരു വരയിൽ വരുന്ന പോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അളവിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ലൈനിങ് കൂടെ കട്ട് ചെയ്യണം. ഈ ഒരു സെയിം അളവിൽ തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത് ഈ ലൈനിങ് നിവർത്തിയിട്ടിട്ട് നമുക്കതിൻ്റെ മീതെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കാം. ഇത് ഫോൾഡ് ചെയ്തിട്ട് ഇതിനകത്ത് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ലൈനിങ് പീസ് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഒരു പോർഷൻ കറക്റ്റായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ദേ ഇതുപോലെ ലൈനിങ് നിവർത്തിയിട്ട് കൊടുക്കുക. അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് പീസ് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ ഇതിൻ്റെ ഈ ഒരു ഇഷ്യൂ വരില്ല കേട്ടോ. ലൈനിങ്ങിൽ ഫ്രണ്ട് പോർഷൻ നല്ല നല്ല ഭാഗം മോശം വശമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിൽ അങ്ങനത്തെ പ്രശ്നമില്ല. ലൈനിങ് ഇത് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് നമുക്ക് രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പോർഷനും ലൈനിങ്ങും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിൽ ആ ഒരു ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസും കൂടിയാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ഇത്രയും ഇതിനകത്ത് വേണ്ടു. ഇനി നമുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കാം കേട്ടോ. ഇതിനകത്ത് സ്ട്രാപ്പ് വരാത്തതുകൊണ്ട് നമുക്കത് ഇഷ്യൂ അല്ല. കാരണം സ്ട്രാപ്പ് വരണ്ടെങ്കിലാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുക്കുക, അതുപോലെ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇതിൽ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്, അതിന്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇതിന്റെ നല്ല വശം നമ്മളിത് ഇതുപോലെ നമ്മുടെ ഫേസിക്കാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മീതെയായിട്ട് നമുക്ക് ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിന്റെ നെക്കിന്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് മൊത്തമായിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. സെയിം തന്നെ നമ്മൾ ഈ ഒരു സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പൊ നമുക്ക് ഷോൾഡറിനകത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യാണ്ട് തന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കുക, അതിന്റെ മീതെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കുക, അതിന്റെ മീതെ ലൈനിങ് വെക്കുക. അതിനുശേഷം ദേ ഇതുപോലെ നെക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കണം. അതായത് ഈ നെക്കും ആം ഹോളും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പൊ ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡും ഈ ആം ഹോളും അതുപോലെ തന്നെ നെക്കും നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പൊ ദേ നമ്മൾ രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിന്റെ എഡ്ജ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ചിൽ തൊടാതെ നമുക്ക് ഈ ഒരു പോർഷൻ ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് മൊത്തമായിട്ടും ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ആം ഹോളും നെക്കും ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ തന്നെ മാറ്റി വെച്ചിട്ട് അടുത്ത പീസ് സ്റ്റിച്ച് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ മറച്ചിടണമൊന്നും ചെയ്യണില്ല കേട്ടോ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷോൾഡർ നമ്മൾ ക്രോസ് പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യാതെ എങ്ങനെയാണ് ജോയിൻ ചെയ്യാന്നാണ് നോക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ഇതേപടിയെ നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഏത് ഭാഗമാണെങ്കിലും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് മറിച്ച് കൊടുക്കാതെ അങ്ങനെ തന്നെ മാറ്റി വെക്കാം.
ഇനി നമുക്ക് നെക്സ്റ്റ് പീസ് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് പീസ് ഇതുപോലെ നമുക്ക് വീണ്ടും നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നെക്കും ആം ഹോളും ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. ഈ ഒരു പീസ് നമുക്കതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് ഫ്രണ്ട് പോർഷൻ ആദ്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ബാക്ക് പോർഷൻ ആദ്യം ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു പീസ് എടുക്കുക, ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചതിന് ശേഷം ആം ഹോളും അതുപോലെ നെക്കും ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ അടുത്ത സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എഡ്ജ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ നെക്കും ആം ഹോളും ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു പീസ് ഒന്ന് മറിച്ചെടുക്കാം. ആ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പീസ് അങ്ങനെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. സെക്കൻഡ് സ്റ്റിച്ച് ചെയ്ത പീസ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടെടുക്കാം. ഷോൾഡർ ഇതുപോലെ മറിച്ചിട്ടെടുക്കാം. നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊപ്പം തന്നെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അല്ലാതെ പതിച്ച് അടിച്ചു കൊടുക്കണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം പതിച്ചടിച്ചു കൊടുക്കുകയായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മീതെ ഇത് ഇച്ചിരി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ബ്രൊക്കേഡാണ് കേട്ടോ. നമ്മൾ കോട്ടൻ്റെ ഒക്കെ ബ്രൊക്കേഡ് ഉണ്ടാവുമല്ലോ, കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടുള്ളത്, അത് കറക്റ്റായിട്ട് നിൽക്കും. ഇത് ഇച്ചിരി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ടൈപ്പാണേ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. അപ്പോൾ ബാക്ക് പോർഷൻ നമ്മൾ ഇതേ ഇതുപോലെ വെറുതെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, മറിച്ചിട്ട് എടുത്തിട്ടില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ മറച്ചു കൊടുക്കാത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പോർഷനോ ബാക്ക് പോർഷനോ ഏതാണെങ്കിൽ അതെടുക്കുക. ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അതായത് ലൈനിങ് മീതേക്ക് ആക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്ത് മറിച്ചു കൊടുക്കാത്ത പീസ് ഇതുപോലെ നമ്മുടെ ഫേസിക്ക് ആ ലൈനിങ് പോർഷൻ വരുന്ന പോലെ വെക്കുക. അതിനുശേഷം അടുത്തതായിട്ട് നമ്മളിപ്പോൾ മറിച്ചു കൊടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ മറിച്ചു കൊടുത്തിട്ടുള്ള പീസ് നേരെ ഇതിന്റെ മീതെയായിട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കുക. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ലൈനിങ് ആയിരിക്കണം കാണേണ്ടത്, ഇതും ലൈനിങ് ആയിരിക്കണം കാണേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പീസ് നമുക്ക് ഈ ബാക്ക് പോർഷനിലെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ് ഇതുപോലെ ഉയർത്തി കൊടുക്കുക. അതിന്റെ താഴ്വശത്ത് കൂടെ ഇതുപോലെ ഷോൾഡർ ഇതുപോലെ കയറ്റി കൊടുക്കുക. ഷോൾഡർ കയറ്റി കൊടുക്കുക. ഷോൾഡർ നമ്മൾ ഇതുപോലെ ഉള്ളിലൂടെ കയറ്റി കൊടുത്തിട്ട് നമുക്ക് ഇപ്പുറത്തെ കൈ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആക്കി കൊടുക്കുക. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ കാണാം, കണ്ടോ ഈ രണ്ട് എഡ്ജുണ്ടല്ലോ, രണ്ട് എഡ്ജും കറക്റ്റ് ആക്കി കൊടുക്കുക, കറക്റ്റ് ആക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ രണ്ട് ലൈനിങ് കാണാം, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ എന്ത് കാണാം, രണ്ട് മെയിൻ ക്ലോത്തും കാണാം. ഇങ്ങനെ വന്നാലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തത് കറക്റ്റ് ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് അയച്ചിട്ട് വീണ്ടും ചെയ്തെടുക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് ലൈനിങ് ഇവിടെയും ഈ രണ്ട് മെയിൻ ക്ലോത്തും ഫ്രണ്ടിലായിട്ട് വരണം. ഇനി നമുക്ക് ഇതിന്റെ മീതെയായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്നറിയോ, ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് അറിയുന്ന കുറേ പേരുണ്ടായിരിക്കും, അപ്പൊ അവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നേ ഉള്ളൂ. അവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെയ്തെടുക്കാൻ പറ്റണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ആളുകളുണ്ടെങ്കിൽ നേരം കളയണ്ട, സ്കിപ്പ് ചെയ്ത് പോക്കോളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഇതിന്റെ ടോപ്പിലായിട്ടൊരു അരയിഞ്ച് കൊടുത്തിട്ട് നമുക്ക് ഷോൾഡർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്താലും സെക്കൻഡ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ രണ്ട് സൈഡും ലോക്ക് ചെയ്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അതായത് കണ്ടോ, രണ്ട് സൈഡും ഫ്രണ്ട് പോർഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിൽ സെയിം ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരില്ല കേട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരിക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണേ. ഞാൻ വീണ്ടും വീണ്ടും തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുള്ളൂ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ പലർക്കും ഇത് അറിയാത്തതുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസിന് താഴെ തന്നെ ഒരുപാട് കമൻറ്റ് കാണുന്നുണ്ട്. അവർക്കറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് കാണുമ്പോൾ മെസ്സേജ് ഒക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയണത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഷോൾഡർ, ഇപ്പത്തെ ഷോൾഡർ ഇല്ല. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇനി ഇത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ എളുപ്പമാണ് കേട്ടോ. കാരണം നെക്ക് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെയാണല്ലോ വരിക. അപ്പോൾ നമുക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇത് ഈ ഒരു എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ എൻഡും കൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് എന്താണെന്നറിയോ, നമ്മളിത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ലൈനിങ് ഇങ്ങനെ ഉയർന്നു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ലേസ് ഒക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. നെക്കിൻ്റെ ഈ റൗണ്ട് മൊത്തം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ കാണിച്ച മോഡലിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് സൈഡ് ജോയിന്റ് ഇട്ടെടുക്കണം. അതുപോലെ തന്നെ ബാക്കിലെ ഹുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിത് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കാം. സെൻറ്റർ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ആദ്യമേ ചെയ്യാതിരുന്നത് നെക്ക് ഇങ്ങനത്തെ ആയതുകൊണ്ടാണ് കേട്ടോ. നെക്ക് ഇങ്ങനത്തെ ആയതുകൊണ്ട് നമ്മൾ ആദ്യമേ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയിരിക്കും നമുക്ക്. ഇത് ഈ ഒരു പീസ് ഏത് ഭാഗത്തേക്കൊക്കെ വരണേന്നുള്ള കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്രയും സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ബാക്കിലെ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഞാൻ കാണിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം കേട്ടോ, ഇത് കണ്ടിട്ട് മനസ്സിലാവാത്തവർ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹുക്ക് വെച്ച് കൊടുക്കുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എഡ്ജിലായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ജോയിന്റ് ആയി കിട്ടി കഴിഞ്ഞാൽ തെന്നി പോവില്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഹുക്ക് പിടിപ്പിച്ച് കൊടുക്കുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെയാണ് ഹുക്ക് തുന്നി കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒന്ന് ഞാൻ ഓടിച്ച് കാണിക്കണേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇത് ജോയിന്റ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിറ്റ് ഇല്ല. അപ്പോൾ സ്ലിറ്റ് ഇല്ലെങ്കിൽ നമുക്ക് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആദ്യം സൈഡ് ജോയിന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതേ ജസ്റ്റ് ഇതേ ആദ്യം തന്നെ നമുക്ക് ലെങ്ത് ഒന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ലെങ്ത് എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടിനെയും നമ്മൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പീസ് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ സൈഡൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ രണ്ട് സൈഡും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൈഡ് ജോയിന്റ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സൈഡ് ജോയിന്റ് ഇട്ട് എടുക്കുമ്പോൾ കണ്ടോ, ഈ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലിറ്റ് ഉള്ള ഭാഗമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇങ്ങനെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ആദ്യമേ നമുക്ക് ഈ ഒരു സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ ഒരു സൈഡ് ജോയിന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് മൊത്തമായിട്ടൊന്ന് അഴിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കുറച്ച് ഇനി ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അഴിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ കുറേ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, വൃത്തികേടൊന്നും വരില്ല. ഇനി സ്ലിറ്റ് ഇല്ലാത്ത ഭാഗമാണ് ഇങ്ങനെ നമ്മൾ ആദ്യം സൈഡ് ജോയിന്റ് ഇട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ അതിന്റെ ആ ഒരു സൈഡ് അങ്ങനെ വൃത്തികേടായിട്ട് വരും നമ്മൾ സൈഡ് ഒന്ന് ലൂസാക്കി കൊടുക്കുമ്പോൾ. ഇനി നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനാണെങ്കിലും ജസ്റ്റ് ഇതേ ഇതിന്റെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മൾ ക്രോപ്പ് ടോപ്പ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഫൈനൽ ലുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ഈ ഒരു ടോപ്പിന്റെ ഷോൾഡറിലായിട്ട് ചെറിയൊരു ബോ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് ആ ഒരു മാച്ചിങ്ങിന് വേണ്ടിയിട്ട് സ്കേർട്ടിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ബോ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഷോൾഡറിലായിട്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ബാക്കിലും ഒരു സെയിം കളറിൽ തന്നെ ഒരു ബോയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. പല ടൈപ്പിൽ ബോ ചെയ്തെടുക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. കണ്ടോ, ബാക്ക് സൈഡിൽ നമ്മൾ വലിയൊരു ബോയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ബോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് നമ്മൾ സ്കേർട്ടിലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഒരു 1.5 മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്കേർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ബ്ലൗസിന് നമ്മളൊരു അര മീറ്റർ ക്ലോത്തുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഏജിലും എങ്ങനെയാണ് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന സ്കേർട്ടിന് എങ്ങനെയാണ് അളവെടുക്കുക, സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നേ. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പം ഇതാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ കുറവ് തുണി കൊണ്ട് നമുക്കൊരു അടിപൊളി ടോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സ്റ്റിച്ചിങ് അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും വീഡിയോസ് ഇനി ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. മുന്നേ നിങ്ങൾ കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഇനിയും ചെയ്യാം. അടുത്തതായിട്ട് നമ്മളൊരു 5 ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ സ്കേർട്ട് ആൻഡ് ടോപ്പ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതൊരു ഓർഡറിൽ ഇങ്ങനെ പോവാം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.